പാർട്ടിക്കറിയാം അതിന്റെ സാഹചര്യം എന്താണെന്ന്. ഇപ്പൊ ദേശീയ നേതൃത്വം ഒരു തീരുമാനം എടുക്കുമ്പോൾ അതെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് അറിയാം, എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എന്റെ സ്ഥാനത്ത് നീക്കി. എനിക്ക് വളരെയധികം മാനസികമായ വിഷമമുണ്ടാക്കിയ കാര്യമാണ്. ഒരു ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. രണ്ട്, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത്. പക്ഷെ അപ്പോഴും ഞാൻ പാർട്ടിയുടെ തീരുമാനം എന്നാണ് പറഞ്ഞത്. അപ്പൊ അബിന് വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യമാണെന്നറിയാം. പക്ഷേ പാർട്ടി ഒരു തീരുമാനമെടുത്ത സാഹചര്യത്തിൽ അത് അംഗീകരിക്കുകയാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
പിന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ
അങ്ങനെ ഔട്ട്റീച്ച് സെല്ലിൽ നിന്ന് ചാണ്ടിയെ പുറത്താക്കിയത് ആരാണ്? അത്തരത്തിൽ മനഃപൂർവ്വം ഒരു തരത്തിലും?
അല്ല, അതിലേക്കൊന്നും കടക്കുന്നില്ല. എല്ലാവർക്കും അറിയാം എന്താണ് കാരണമെന്നും എന്താ കാര്യമെന്നും എല്ലാവർക്കും അറിയാം. അതിന് സാഹചര്യം ഞാൻ ഇപ്പൊ വിശദമാക്കുന്നില്ല. പക്ഷെ ഒരു ദിവസം ഞാൻ പറയും അതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയും. ആ അതിന് ഞാനൊരു ഇപ്പൊ ഞാനൊരു വിവാദത്തിലില്ല, ഇലക്ഷൻ കഴിയട്ടെ.
അബിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ക്രിസ്ത്യാനി ആയതാണോ പ്രശ്നം എന്ന രീതിയിലൊക്കെ.
ചാണ്ടി, ഈ O J O J Janeesh
എന്തോ എന്തോ
അബിനെ ഈ ക്രിസ്ത്യാനി ആയതാണോ പ്രശ്നം എന്നുള്ള രീതിയിൽ.
അതൊന്നും ഞാൻ അതൊന്നും ഞാൻ കരുതുന്നു. അങ്ങനെയൊന്നും ഇതിനകത്ത് മതവും ജാതിയൊന്നും കലർത്താൻ ഞാൻ ഞാൻ വിശ്വസിക്കുന്നില്ല.
Chandy
അത് പാർട്ടിക്ക് പാർട്ടിയുടേതായ തീരുമാനങ്ങൾ കാണും. അത് എല്ലാ സാഹചര്യവും പരിഗണിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്.
ചാണ്ടി ഈ ഒ ജെ ജനീഷ് ചാനൽ ചർച്ചകളിൽ ഇല്ലെന്നേ ഉള്ളൂ. പക്ഷെ സംഘാടക അസാധ്യ സംഘാടകനാണ് എന്നുള്ളത് അടക്കമുള്ള പോയിന്റുകളാണ് വരുന്നത്.
അദ്ദേഹം അദ്ദേഹം പ്രവർത്തനത്തിൽ വളരെ പ്രവർത്തനത്തിൽ മികവ് പുലർത്തുന്ന ഒരു നേതാവാണ്.
ഈ ചാനൽ ചർച്ചയിലെ മികവാണോ അത്?
ചെറുപ്പം മുതൽ പ്രവർത്തിച്ചു വന്ന നേതാവാണ് ജനീഷ്. എനിക്ക് ഇതേപോലെ തന്നെ അറിയാവുന്ന ഒരു സഹപ്രവർത്തകനാണ്. പ്രവർത്തന മേഖലയിൽ മുൻപിട്ട് നിന്ന ഒരു പ്രവർത്തകനാണ്. അദ്ദേഹത്തെ ആക്കിയതിന് തെറ്റില്ല.